കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിച്ചതിന് പിന്നാലെ ആരോഗ്യവകുപ്പിന്റെ വീഴ്ച ഉന്നയിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷ സംഘടനകൾ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ BJPയുടെ മാർച്ച് കൊല്ലത്ത് നടക്കുകയാണ്. BJPയുടെ പ്രതിഷേധം കൊല്ലത്ത് നടക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആരോഗ്യമേഖലയെ ഈ സർക്കാർ തകർത്തു എന്ന വിമർശനം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ഇപ്പോഴവിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിലുള്ള വാക്കേറ്റമുണ്ടാവുന്നുണ്ട്. പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോഴും ഒരു സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ആരോഗ്യവകുപ്പിൻ്റേത് ഗുരുതരമായ അനാസ്ഥ, അടിമുടി വീഴ്ച, പല വിഷയങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. അതിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി, ഡോക്ടർ നടത്തിയ വെളിപ്പെടുത്തൽ, മറ്റ് ചില ആശുപത്രികളിലെ സൗകര്യക്കുറവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഏറ്റവും ഒടുവിലായി കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചു. അതിന് പിന്നാലെ ഉയരുന്ന പ്രതിഷേധം കൂടുതൽ ശക്തമാവുന്നുണ്ട്. പ്രതിഷേധം പലയിടങ്ങളിലും ഒരേ സമയം പ്രതിഷേധം നടക്കുന്നു. കോട്ടയത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്, കൊല്ലത്ത് പ്രതിഷേധം നടക്കുന്നുണ്ട്, പാലക്കാട്ട് പ്രതിഷേധം നടക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് പ്രതിഷേധം നടക്കുന്നുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യവകുപ്പിനെതിരെ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങൾ കാണാം. BJPയുടെ പ്രതിഷേധം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. MG Pratheesh വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, വിവരങ്ങൾ എന്താണ് പ്രതീഷ്?
അർജിത്ത്, ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം തലസ്ഥാന ജില്ലയിലും നടക്കുന്നുണ്ട്. ആരോഗ്യരംഗം താറുമാറാക്കിയ വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് BJP സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാൻ കഴിയും. മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ട് മുന്നിൽ വെച്ച് പോലീസ് ഈ മാർച്ച് തടഞ്ഞിട്ടുണ്ട്. ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. ഇപ്പോൾ ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമമാണ് BJP പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. വലിയ ഒരു പ്രതിഷേധം മന്ത്രിക്കെതിരെയും ഒപ്പം സർക്കാരിനെതിരെയും നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ പ്രതിഷേധം തലസ്ഥാന ജില്ലയിൽ നടന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ വീണ്ടും മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിൽ കയറി ഒരു പ്രതിഷേധത്തിനാണ് ഈ BJP പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പോലീസ് ആദ്യ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ ബാരിക്കേഡിന് സമീപം പ്രവർത്തകർ തമ്പടിച്ച് നിൽക്കുകയാണ്. ഈ പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഏകദേശം 100ഓളം വരുന്ന BJP പ്രവർത്തകരാണ് പ്രതിഷേധ മാർച്ചുമായി മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയത്. മന്ത്രി രാജിവെക്കണമെന്നതാണ് പ്രധാനമായും BJP പ്രവർത്തകർ ആവശ്യപ്പെടുന്ന കാര്യം. ഈ പ്രതിഷേധം ഈ പോലീസ് ഇപ്പോൾ തടഞ്ഞിട്ടുണ്ട്. മന്ത്രിയുടെ വസതിക്ക് തൊട്ട് മുന്നിലാണ്, പ്രധാന റോഡാണ്. ഈ റോഡിന്റെ ഇരുവശവും ബാരിക്കേഡ് കൊണ്ട് കെട്ടിയടച്ചാണ് ഈ BJP പ്രതിഷേധത്തെ പോലീസ് പ്രതിരോധിക്കുന്നത്. പക്ഷേ ഈ ജലപീരങ്കി ജലപീരങ്കി അടിച്ചിട്ടും ഈ പിന്തിരിഞ്ഞു പോകാൻ ഈ പ്രതിഷേധക്കാർ കൂട്ടാക്കിയിട്ടില്ല. ബാരിക്കേഡിന് മുകളിൽ കയറിയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഈ പ്രധാനമായും ആരോഗ്യവകുപ്പിനെതിരായിട്ടുള്ള വിമർശനങ്ങളിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഡോക്ടർ ഹാരിസ് ഹസന്റെ തുറന്നു പറച്ചിലുമായി ബന്ധപ്പെട്ട വലിയ വിവാദമുണ്ടായിരുന്നു. അതൊരു രാഷ്ട്രീയ വിഷയമായി കൂടി പ്രതിപക്ഷ സംഘടനകൾ ഏറ്റെടുത്തു. ഒപ്പം ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായ ആ ഒരു അനാസ്ഥയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച്. തുടർച്ചയായി വീണ്ടും പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ശക്തമായ ജലപീരങ്കി പ്രയോഗത്തിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. വീണ്ടും ബാരിക്കേഡിന് അടുത്തേക്ക് പ്രവർത്തകർ വരികയാണ്. മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് BJP പ്രവർത്തകരുടെ പ്രതിഷേധം. വലിയ ഒരു പ്രതിഷേധം ഈ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ തൈക്കാട് ഹൗസിന് മുന്നിൽ നടക്കുന്നുണ്ട്. കൂടുതൽ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് വരുന്നു. ഈ നിർത്താതെ തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുന്നു. പക്ഷേ അപ്പോഴും പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് അടുത്തേക്ക് വരികയും ബാരിക്കേഡ് ഭേദിച്ച് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധവുമായി പോകാനുള്ള ഒരു ശ്രമമാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ബാരിക്കേഡിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ മറുവശത്ത് ബാരിക്കേഡിനപ്പുറത്ത് നിരവധി പോലീസുകാരുണ്ട്. ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള പ്രവർത്തകരുടെ ശ്രമം ആ മറുവശത്ത് നിന്ന് പോലീസും തടുക്കുന്നുണ്ട്. അത്തരത്തിലൊരു സുരക്ഷയാണ് ഈ മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ മന്ത്രി വീണ ജോർജിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഔദ്യോഗിക വസതിയിലും മന്ത്രിയുടെ ഓഫീസായ അനക്സ് 2വിലും മന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലടക്കം വലിയ സുരക്ഷയാണ് മന്ത്രിക്ക് ഒരുക്കിയിരിക്കുന്നത്. കാരണം ഈ മന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉൾപ്പെടെ പോലീസിന് കിട്ടി. അതിന് പിന്നാലെയാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി മന്ത്രി വീണ ജോർജിന് സുരക്ഷ കൂട്ടിയിരിക്കുന്നത്. മന്ത്രി ഇന്ന് രാവിലെ 9:30 കൂടിയാണ് ഈ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഈ മന്ത്രിയുടെ ഓഫീസിലേക്ക് പോയത്. നിലയിൽ ഔദ്യോഗിക വസതിയിൽ മന്ത്രിയുടെ ഓഫീസ് സ്റ്റാഫും മറ്റ് സുരക്ഷാ പോലീസുകാരും മാത്രമാണ് ഉള്ളത്. മന്ത്രി ഔദ്യോഗിക വസതിയിലില്ല. മന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്താൻ BJP പ്രവർത്തകർ തീരുമാനിച്ചത്. ആ ഒരു പ്രതിഷേധ മാർച്ചാണ് ഇപ്പോഴും തുടരുന്നത്. മൂന്നാം തവണയും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ഈ വനിതാ BJP പ്രവർത്തകർ ഉൾപ്പെടെ ഈ പ്രതിഷേധ മാർച്ചിലുണ്ട്. ശക്തമായ ഒരു പ്രതിരോധം ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. തുടർച്ചയായി പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് ജലപീരങ്കി അടിക്കുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ വീണ്ടും ബാരിക്കേഡിന് മുന്നിലേക്ക് പ്രവർത്തകർ തടിച്ചുകൂടുകയാണ്. പോലീസും പരമാവധി പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ട്. ഇതിനു ചുറ്റും ഔദ്യോഗിക വസതിക്ക് ചുറ്റും രാവിലെ തന്നെ 100ഓളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുണ്ടായാൽ അത് തടുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പോലീസ് വിന്യാസം മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ ഇന്ന് ഈ BJPക്കൊപ്പം നിരവധി പ്രതിഷേധ മാർച്ചുകളും മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ നടക്കാനുണ്ട്. ഈ പ്രതിഷേധ മാർച്ചിന് പിന്നാലെ യൂത്ത് ലീഗിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഉൾപ്പെടെ പ്രതിഷേധ മാർച്ചുകൾ ഈ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം അരങ്ങേറുന്നു. പല സംസ്ഥാന വ്യാപകമായാണ് അത്തരത്തിലൊരു പ്രതിഷേധ പരിപാടികൾ വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കോൺഗ്രസിന്റെയും ഉൾപ്പെടെ സംസ്ഥാന വ്യാപക പ്രതിഷേധം വൈകിട്ട് നടക്കുന്നുണ്ട്. റിജിത്ത്, വീണ്ടും തുടർച്ചയായി.
ശരി, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും തലസ്ഥാനം പ്രതിഷേധമുഖരിതമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് BJP നടത്തുന്ന മാർച്ചിന്റെ ദൃശ്യങ്ങളാണ്. അതിൽ പോലീസ് 3 തവണ 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഒരു സംഘർഷ സാഹചര്യം ഇപ്പോഴും അവിടെ നിൽക്കുന്നു. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഈ സർക്കാരിന് കീഴിൽ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലായി എന്ന വിമർശനവും മുദ്രാവാക്യവും ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടക്കുന്നത്. ഒരിടത്ത് മാത്രമല്ല, പലയിടങ്ങളിൽ ഒരേ സമയം പ്രതിഷേധം നടക്കുന്നു.